Sarika എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അവരുടെ ഇൻ്റർവ്യൂസ് നിങ്ങളെല്ലാം കണ്ടു കാണും. സോ എന്തായാലും അവർ ബിഗ് ബോസിൽ വന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് തരുത്. അറിയാവുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അവരുടെ ഇൻ്റർവ്യൂ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതല്ലോ. ഗസ്റ്റിനെ അല്ലെങ്കിൽ അവരുടെ ആരാണോ ആ ഒരു ഇൻ്റർവ്യൂവിൽ വരുന്ന അവരെ ഫ്രസ്ട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഇൻ്റർവ്യൂസാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ അനീഷിനോടൊരു കാര്യം ഷെയർ ചെയ്തിരുന്നു. അതായത് ഇതൊക്കെ ഞങ്ങളും അതുപോലെ ഗസ്റ്റുകൂടെ എന്താ പറയുക പ്ലാൻ ചെയ്ത് നടത്തുന്ന ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇത് പുള്ളിക്കാരനങ്ങ് മുതലെടുത്തു. അതായത് ഒരു ടാസ്ക് വന്നിരുന്നു. അതായത് അടുത്ത bb7 ഹൗസിലെ ക്യാപ്റ്റൻ ആര് ആകരുത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഷേവിങ് ക്രീം കൊണ്ടുവച്ചു. അതങ്ങനെ ആകാത്തവർ അല്ലെങ്കിൽ അതിലേക്ക് മത്സരിക്കാൻ താല്പര്യം വേണ്ടാത്തവരുടെ മുഖത്ത് കൊണ്ട് തേക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. സോ എന്തായാലും ഈ ഒരു ക്രീം എന്തോ ചെയ്തു ഈ അനീഷ് നമ്മുടെ ശാരികയുടെ മുഖത്ത് തേച്ച് കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. അതായത് ആളുകളെ പറ്റിക്കുന്നൊരു പരിപാടി നടത്തുന്ന വ്യക്തിയാണ് ശാരിക. അതായത് ഗസ്റ്റ് ഇവരോട് പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു ടൈപ്പ് ഓഫ് ഇൻ്റർവ്യൂ ഒക്കെ ആയിരുന്നു ഇത് എന്ന് അവർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം പുള്ളിക്കാരുടെ മുഖത്തുകൊണ്ട് തേച്ചത്. സോ എന്തായാലും അനീഷ് വളരെ മികച്ച രീതിയിൽ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് അടിക്കുക? നിങ്ങൾ ഈ ഒരു ബിഗ് ബോസ് കാണുന്നവരാണോ?